ബിജെപിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി ലക്ഷദ്വീപിൽ നിന്നുള്ള സംവിധായക ആയിഷ സുൽത്താന. ലക്ഷദ്വീപിലേക്ക് കോൺഗ്രസ് കാലത്തുണ്ടായ വികസനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ആയിഷ ബിജെപിയെ വിമർശിക്കുന്നത്. ബോയ്ക്കോട്ട് മാലിദ്വീപ് ക്യാമ്പയിനെ തുടർന്ന് തന്റെ ബക്കറ്റ് ലിസ്റ്റിൽ ലക്ഷദ്വീപ് ഉണ്ടെന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞതിന് പിന്നാലെ രാജീവ് ഗാന്ധി ലക്ഷദ്വീപ് സന്ദർശിക്കുന്ന ചിത്രവും ആയിഷ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ പോസ്റ്റ്. ആയിഷയുടെ പോസ്റ്റ് ഇങ്ങനെ: എന്റെ ചോദ്യം കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തൊന്നും അവർ ഞങ്ങളുടെ ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തിയിട്ടില്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ബിജെപി ലക്ഷദ്വീപിൽ കാലുകുത്തുന്നത് പോലും ഞങ്ങളുടെ ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തിക്കൊണ്ടാണ്. ലക്ഷദ്വീപിന്റെ എൻട്രൻസ് മുതൽ ബോട്ടിൽ നിന്നും ഇറങ്ങുന്ന പാലം വരേക്കും ഉണ്ടാക്കി തന്നത് കോൺഗ്രസാണ്. ലക്ഷദ്വീപിൽ കാണുന്ന എല്ലാ ഈസ്റ്റേൺ ജെട്ടികളടക്കം ഉണ്ടാക്കിയത് കോൺഗ്രസാണ്. ഇനി നിങ്ങളാ പാലമിറങ്ങിപ്പോകുമ്പോൾ നിങ്ങൾ കാണുന്ന ദ്വീപിലെ എല്ലാ റോഡുകളും ഉണ്ടാക്കിയത് ഇതേ കോൺഗ്രസാണ്. ആ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ചുറ്റുമായി കാണാൻ സാധിക്കുന്ന ഓരോ ഗവൺമെൻറ് സ്ഥാപനങ്ങളും ലക്ഷദ്വീപിൽ ഉണ്ടാക്കിയത് ഇതേ കോൺഗ്രസ് തന്നെയാണ്. എത്രയെത്ര തൊഴിൽ അവസര പദ്ധതികളാണ് കോൺഗ്രസ് ഞങ്ങൾക്ക് കൊണ്ട് തന്നത്. ലക്ഷദ്വീപിൽ നിന്നും വൻകരയിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് അടക്കം അവർക്ക് മറ്റ് ചികിത്സാ സൗകര്യങ്ങൾ പോകുന്നവർക്കും താമസിക്കാനുള്ള ഗസ്റ്റ് ഹൗസ് വരെ കേരളത്തിൽ പണിതതും ഇതേ കോൺഗ്രസ് തന്നെയാണ്. ഇനി മതേതരത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ലക്ഷദ്വീപിൽ 100% മാനവും മുസ്ലിംസ് മാത്രം താമസിക്കുന്ന സ്ഥലത്ത് പുറം നാടുകളിൽ നിന്നുള്ളവർക്ക് പ്രാർത്ഥിക്കാനായി അമ്പലങ്ങളുണ്ട്. അമ്പലം കൊണ്ടുവന്നത് ഇതേ കോൺഗ്രസ്സാണ്. അതായത് മതേതരത്വം ഞങ്ങളെ പഠിപ്പിച്ചതും ജനാധിപത്യം ഞങ്ങളെ പഠിപ്പിച്ചതും ഇതേ കോൺഗ്രസ്സാണ്. അതുകൊണ്ട് ഇനി നിങ്ങളാരും പള്ളിക്കടിയിലെ അമ്പലം തപ്പിയിട്ട് ഇങ്ങോട്ട് വരേണ്ട. കാരണം ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് കോൺഗ്രസ് പണിത അമ്പലങ്ങൾ ഇന്നും ഉണ്ട്. Police, navy, coast guard, army തൊട്ട് ലക്ഷദ്വീപിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ തരത്തിലുമുള്ള വൻ സുരക്ഷാ സംവിധാനങ്ങളും പണ്ട് മുതൽ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് കോൺഗ്രസ് ലക്ഷദ്വീപിൽ ചെയ്തു വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സുരക്ഷാ സംവിധാനം മറികടന്നൊരു വഞ്ചിക്ക് പോലും ലക്ഷദ്വീപിന്റെ അതിർത്തിയിലേക്ക് കാലുകുത്താൻ സാധിക്കില്ല. ബിജെപി എന്ത് ചെയ്തു? ഗ്യാസിന് വില കൂട്ടി, പെട്രോളിന് വില കൂട്ടി, കരണ്ടിന് വില കൂട്ടി, നികുതിയില്ലാത്ത ഇടത്ത് നികുതി വരെ ചുമത്താനുള്ള ഓർഡർ ഇറക്കി. അതായത് ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ മനുഷ്യരുടെ ജെട്ടി വരെ കീറിപ്പോകുന്ന തരത്തിലുള്ള വിലക്കയറ്റം കൊണ്ട് വന്നതല്ലാതെ നിങ്ങൾക്ക് സ്വയം ഓടിക്കാനുള്ള ഒരു സൈക്കിൾ പോലും നിങ്ങളാ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നതല്ലേ സത്യം. ഇനിയും ഞങ്ങളെ ഉപദ്രവിക്കരുത്. ഞങ്ങൾക്ക് ബിജെപിയെ വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജനങ്ങൾ കോൺഗ്രസിൻ്റെ ഭരണം മതി. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിഞ്ഞിരുന്നില്ല. ഇന്നിപ്പോൾ ആ വില എത്രത്തോളമായിരുന്നെന്ന് മനസ്സിലായി എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആയിഷയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Youtalk.